2007 മുതൽ വാഹനമോടിക്കാൻ തുടങ്ങിയതാണ്. ഇനി ഈ ജോലി ചെയ്യില്ല. എനിക്ക് ലൈസൻസും വേണ്ട. ഒരു ബൈക്ക് പോലും ഇനി ഓടിക്കാനില്ല. KSRTC bus driver ചെയ്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട സ്വകാര്യ ബസ് ഡ്രൈവർ കോരുത്തോട് സ്വദേശി സിബി ഏറെ വിഷമത്തോടെ പറഞ്ഞ വാക്കാണിത്. മകന്റെ ചികിത്സയുടെ ആവശ്യത്തിനായി kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിൽക്കുമ്പോഴാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കോട്ടയത്തെ ഓഫീസിൽ നിന്ന് വിളി വരുന്നത്. അവിടെ വേഗം തന്നെ എത്തിയപ്പോഴാണ് KSRTC bus ഡ്രൈവർക്കൊപ്പം തന്റെയും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചിട്ടും തന്നോട് യാതൊരു ദയയും കാണിച്ചില്ല. ഇനിയും ജീവിക്കുന്നതിനായി ഒരു ജോലി എങ്ങനെ കണ്ടെത്തുമെന്ന് അറിയില്ല. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയ ജോലിയാണ് ഡ്രൈവിംഗ്. 2019 മുതലാണ് kottayam മുണ്ടക്കയം സർവീസ് നടത്തുന്ന മാറാനാത്ത ബസ്സിൽ ഡ്രൈവറായി ജോലിയിൽ കയറുന്നത്. എനിക്ക് ഏറെ ഇഷ്ടമുള്ള വണ്ടിയാണിത്. ഇനിയും സെക്യൂരിറ്റി ജോലിക്കോ പെയിന്റിംഗ് ജോലിക്കോ പോകുന്നതിനാണ് സിബിയുടെ തീരുമാനം. എടപ്പാളിൽ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പോകുന്നതിനുള്ള സാമ്പത്തികം പോലും തന്റെ കയ്യിലില്ല. നടപടിയുണ്ടായ ശേഷം സുഹൃത്തുക്കളോട് സംസാരിക്കുന്നതിന് സിബി തയ്യാറല്ല. അത്രയും മാനസിക വിഷമത്തിലാണ് അദ്ദേഹം. പ്രായമായ അച്ഛനും അമ്മയും ഭാര്യയും അസുഖബാധിതനായ 12 വയസ്സുകാരൻ മകനും അടങ്ങുന്നതാണ് കുടുംബം. ഇവരുടെ എല്ലാം ഏക ആശ്രയമാണ് സിബി. മകന്റെ ചികിത്സയുടെ ആവശ്യത്തിനായി kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് നടപടിയുണ്ടാകുന്നത്. മകനെ എല്ലാ ആഴ്ചയിലും ആശുപത്രിയിൽ കൊണ്ടുപോകണം. മരുന്നിന് തന്നെ നല്ലൊരു തുക വേണം. അന്ന് നടന്നത് മത്സരയോട്ടമല്ലായിരുന്നുവെന്നും ഒരാൾ ഇറങ്ങാൻ ബെല്ലടിച്ചപ്പോഴാണ് വാഹനം നിർത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഇൻഡിക്കേറ്റർ ഇട്ട് റോഡരികിൽ തന്നെയാണ് നിർത്തിയത്. ദേശീയപാതയിൽ വാഴൂർ 18-ാം മൈൽ വച്ചായിരുന്നു സംഭവം. ആളെ ഇറക്കുന്നതിനായി സിബി ഓടിച്ച സ്വകാര്യ ബസ് നിർത്തിയപ്പോഴാണ് ഇടതുവശത്തുകൂടി വേഗതയിൽ KSRTC bus ഓവർടേക്ക് ചെയ്തത്. തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിലെ CCTV ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. സ്വകാര്യ ബസ്സിൽ നിന്നും ഇറങ്ങിയ കളക്ടറേറ്റ് ജീവനക്കാരി അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. ഇവർ ഇറങ്ങുന്നതിന്റെ ദൃശ്യവും ക്യാമറയിൽ കാണാം. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചത്. സംഭവത്തെ തുടർന്ന് KSRTC driver Ponkunnam ഡിപ്പോയിൽ ജോലി ചെയ്യുന്ന രാജേഷിനെതിരെ പള്ളിക്കത്തോട് പോലീസ് കേസെടുത്തു. സ്വകാര്യ ബസ് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തതിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. സ്വകാര്യ ബസ്സിലെ സംയുക്ത തൊഴിലാളികൾ സമരത്തിന് ഒരുങ്ങുകയാണ്. മോട്ടോർ വാഹന വകുപ്പിനെതിരെയാണ് പ്രതിഷേധം. സംഭവത്തിൽ അന്വേഷണം നടത്തിയ മോട്ടോർ വാഹന വകുപ്പ് പൊൻകുന്നം ഡിപ്പോയിലെ KSRTC bus ഡ്രൈവറുടെയും സ്വകാര്യ ബസ് ഡ്രൈവറുടെയും ലൈസൻസ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു.